Sir, ഈ മണൽ വാരയെ സംബന്ധിച്ച് ശരിക്കും റവന്യൂ മന്ത്രിയാണ് മറുപടി പറയേണ്ടത് തോന്നുന്നു. അത് സംബന്ധിച്ചുള്ള ഫണ്ട് പോകുന്ന RMFലേക്കാണ്. ഈ RMF fund വിനിയോഗിക്കുന്നതിന് ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ട് ജില്ലാ തലത്തിൽ. വാസ്തവത്തിൽ MLA-മാർക്ക് പ്രാതിനിധ്യമില്ല, ഒരു ജനകീയ കമ്മിറ്റിയായിട്ട് ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് അവർ ഈ വർക്ക് കൊടുക്കുന്ന സംബന്ധിച്ചുള്ള പ്രയോറിറ്റിയോ മറ്റു കാര്യങ്ങളോ വ്യക്തത ഇല്ല രീതിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ രൂപീകരിക്കുന്ന കമ്മിറ്റിയിൽ MLA-മാർ ഉൾപ്പെടുത്തി ഫലപ്രദമാക്കാൻ വേണ്ടി നടപടിയെടുക്കുമോ? റവന്യൂ മന്ത്രി ആണ് ഇതിൻ്റെ എനിക്ക് തോന്നുന്നു.
Yes, Minister.
അത് റവന്യൂ വകുപ്പാണ് റിവർ മാനേജ്മെൻറ്റ് ഫണ്ടിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചെയ്യുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം മറുപടി പറഞ്ഞപ്പോഴും ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞ ഒരു MLAയുടെ മണ്ഡലത്തിൽ അത്തരം കാര്യങ്ങൾ ആ ഫണ്ട് വിനിയോഗിച്ച് ചെയ്യാൻ സാധിക്കുമെന്ന് മറുപടി പറയുന്നത് ശ്രദ്ധിക്കുകയുണ്ടായി. അത് കുറേ കൂടി കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് റവന്യൂ വകുപ്പ് ഇപ്പം പഴയതിനേക്കാൾ ജാഗ്രത പുലർത്തിയിട്ടുണ്ട്. അത് കുറേയേറെ ജനങ്ങൾക്ക് ആശ്വാസകരമായിരിക്കും. തീരങ്ങളെ സംരക്ഷിക്കുവാനും അതോടൊപ്പം തന്നെ കൃഷിയിടങ്ങളെ സംരക്ഷിക്കുവാനും നിലവിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനും നിലവിൽ ജില്ലാ കളക്ടറുടെ തന്നെ അധ്യക്ഷതയിൽ കൂടുന്ന ഒരു സമിതിയാണ് ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അത് തീർച്ചയായിട്ടും റവന്യൂ വകുപ്പ് മന്ത്രിയുമായിട്ട് ആലോചിച്ച് കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ ഇടപെടൽ നടത്തുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാവുന്നതാണ്.